Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആദ്യമേ തന്നെ എല്ലാവരോടും ഒരു ക്ഷമ ചോദിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് പകല് നമുക്ക് പ്രോപ്പറായിട്ട് ലൈവിന്റെ അപ്ഡേറ്റ്സ് തരാൻ പറ്റിയില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കുറച്ച് പേഴ്സണൽ തിരക്കുകളിൽ പെട്ടുപോയി. പക്ഷേ നിങ്ങളെല്ലാവരും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞതായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടെന്ന്. അതേപോലെ ഇന്ന് വൈൽഡ് കാർഡ് എൻട്രികൾ കണ്ടല്ലോ നിങ്ങൾ, ആരൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. ജിഷിൻ, ഞാൻ ഇന്നലെ പറഞ്ഞതായിരുന്നു ജിഷിനൊക്കെ കാണുമെന്ന്. ഞാൻ പറഞ്ഞ അറ്റ്ലീസ്റ്റ് ഒരു വ്യക്തിയെങ്കിലും ഉണ്ടടേ ഇന്ന്. പിന്നെ മസ്താനി ഉണ്ട്, പ്രവീൺ മാർക്കറ്റിംഗ് മല്ലു ഉണ്ട്, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, പിന്നെ നമ്മുടെ ആകാശ് സാബു ഒരു ഫുഡ് ബ്ലോഗറാണ്. ഇതിൽ മസ്താനിയെ പിന്നെ നമ്മുടെ ജിഷിനെ മാത്രമേ എനിക്ക് പ്രോപ്പറായിട്ട് അറിയുള്ളൂ. മാർക്കറ്റിംഗ് മല്ലു ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് ഈ ചാനലിൽ, അല്ലാതെ വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ ലക്ഷ്മി, ആകാശ് സാബു ഫുഡ് ബ്ലോഗർ, ഇവരൊക്കെയാണ് വന്ന് കയറിയിരിക്കുന്നത്. വന്ന് കയറിയപ്പോൾ തന്നെ ഗംഭീരമായിട്ടുണ്ട്. രേണു ചേച്ചീനെയൊക്കെ മസ്താനി ചെറിയ രീതിയിലൊന്ന് കൊട്ടുകൊടുത്ത് വിട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കറിയാലോ, എഴുപത്തിരണ്ട് ക്യാമറയുണ്ട്, രേണു ഒന്നിലും പെടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, എന്നാലല്ലേ പെടുള്ളൂ. അപ്പൊ അതൊക്കെ മസ്താനി പറഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ ഇപ്പോ ലൈവ് കാണാനിരുന്നപ്പോ കുറച്ച് കാര്യങ്ങൾ കണ്ടു. ഉം അതായത് നമ്മുടെ ജിഷിൻ, മസ്താനി, രേണു, അനു, അനുമോള്, പിന്നെ സാബു, ആകാശ് സാബു, ലക്ഷ്മി, ഇവരെല്ലാരും കൂടെ നമ്മുടെ മേക്കപ്പ് റൂമിൽ ഇരിക്കുകയാണ്. ഇടയ്ക്ക് ഒനിയിലും പിന്നെ അബിയൊക്കെ വന്ന് പോകുന്നുണ്ട് അവിടെ. പക്ഷെ ഇവർ ഇത്രയും പേരിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തിക്കള്ളി ടോപ്പിക്ക് അതൊന്ന് സംസാരിക്കുന്നുണ്ട്. അനുവിനെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുന്നതിനെ പറ്റിയിട്ട്. ബിന്നി, ഞാനത് ശ്രദ്ധിച്ചു, ബിന്നി പുതിയ വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ വന്നതിന് ശേഷം കുറച്ചും കൂടെ പവറായിട്ടുണ്ട് ബിന്നി. നമ്മുടെ ആര്യനെ എടുത്തിട്ടൊന്ന് പൊരിക്കുന്ന കണ്ടു. ആര്യൻ കംപ്ലീറ്റ്ലി ഔട്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആര്യൻ ആകെ അറിയാവുന്നത് ജിസൈലിനെ പോയി ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്ത് സുഖിപ്പിക്കുക, അനുമോളെ ഒന്ന് ചൊറിയുക, ഇതേ ഇതേ പറ്റത്തുള്ളൂ. അല്ലാതെ ബിന്നി അവിടെ നിന്ന് സംസാരിക്കുമ്പം കയ്യിൽ നിന്ന് പോയി അളിയന് തിരിച്ച് പറയാൻ മറുപടികളില്ല. പിന്നെ എങ്ങനെയോ അവിടെ നിന്ന് ഊരി പോരുന്നത് കണ്ടു. സംഗതി വേറൊന്നുമല്ല, ചപ്പാത്തിക്കള്ളി. ബിന്നി ചോദിക്കുന്നുണ്ട്, ആര്യൻ എന്തിനാണ് നീ വിളിക്കുന്നത് ചപ്പാത്തിക്കള്ളി എന്ന്? നീ കണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ജിസൈലിനെ അവള് കാപ്പിക്കള്ളി എന്ന് വിളിക്കുന്നുണ്ടല്ലോ. ബിന്നി പറയുന്നുണ്ട് അത് ജിസേൽ സമ്മതിച്ചല്ലോ, ജിസേൽ സമ്മതിച്ചു, അവള് കാപ്പി മോഷ്ടിച്ചു എന്ന് അവള് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അനു ഇതുവരെയായിട്ടും സമ്മതിച്ചിട്ടില്ല. കാരണം അനു അവിടെ പറയുന്നുണ്ട് അനുവിനെ ഇപ്പോഴും ചപ്പാത്തിക്കള്ളി എന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് രണപാത്തിമ, പിന്നെ നമ്മുടെ അക്ബർ കാക്ക, പിന്നെ ആര്യൻ മോൻ. ആര്യൻ മോൻ കഴിഞ്ഞ ദിവസവും വിളിച്ചത് നമ്മൾ കേട്ടതാണ്, കഴിഞ്ഞ ദിവസവും വിളിച്ചത് കേട്ടതാണ്. എന്നിട്ട് ഇന്ന് തമാശയ്ക്ക് പറയുന്നുണ്ട് ഞാൻ അങ്ങനൊന്നും വിളിക്കാറില്ല. തമാശയ്ക്കാണ് അവൻ വിളിക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവൻ്റെ ഒരു ആക്ട് ഉണ്ടല്ലോ, വലിയ ആക്ടറാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അവൻ്റെ ഒരു ആക്ട് വെച്ചിട്ട് ഞാൻ അങ്ങനൊന്നും വിളിക്കത്തില്ല കേട്ടോ, ഞാൻ ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല, ഞാൻ അനുവിനെ വിളിക്കാറില്ല. പക്ഷെ അങ്ങനെ വിളിക്കുന്നതിനകത്ത് എന്താണ് കുറ്റം? കാരണം അവള് ചപ്പാത്തി കട്ടു, നീ കണ്ടോ അത്? ബിന്നി ചോദിക്കുന്നു, നീ കണ്ടോ നീ കണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
Gizele ന്റെ കേസ് അവൾ സമ്മതിച്ചു, അനുവിന്റെ കേസ് അവൾ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. Bigboss ആണെങ്കിൽ പോലും അവൾ മോഷ്ടിച്ചത് നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളെ വിളിക്കാൻ യാതൊരു യോഗ്യതയില്ല. ഇത് ഓപ്പണായിട്ട് ആര്യൻ്റെ അടുക്ക പറയുന്നുണ്ട്. ആര്യനെ അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുന്ന് തെന്നി മാറി പോകുന്ന ഒരു ആര്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ രണ, രണേനെ ഇന്നലെ തൊട്ട് നൂറെ ആദിലേം എടുത്ത് വെച്ച് അങ്ങോട്ട് വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പുറവും ഇപ്പുറവും തിരിച്ചിട്ട് വറുത്തോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടോ? അത് ഇപ്പോഴും വറുത്തോണ്ടിരിക്കുക. നല്ല കനത്തില് രണയുടെ വായിൽ നിന്ന് എന്തൊക്കെയോ വീഴുന്നുണ്ട്. വീണത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? രണ പറയുകയാണ്, അതായത് നൂറ ജിഷിനോടാണ് പറയുന്നത്. ജിഷിൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ജിഷിനോടാണ് പറയുന്നത്. ഇപ്പൊ പുതിയതായിട്ട് വന്ന ആളുകൾക്കൊക്കെ കാര്യങ്ങൾക്കൊക്കെ അവർ അറിയാം, അവർക്ക് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാം. അവരെല്ലാം കണ്ടിട്ടാണല്ലോ അങ്ങോട്ട് കയറി ചെന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ അനീഷിന്റെ അടുക്ക ജിഷിൻ വന്ന് കയറി ഉടനെ ചൊറിയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാനത് കേട്ടതാണ്, കാണാൻ സാധിച്ചില്ല. പക്ഷെ അറിഞ്ഞത് വെച്ചിട്ട് കയറി ചെന്ന് മറ്റേ അനുമോളോട് ചെയ്ത പരിപാടി തന്നെ അനീഷ് ഏട്ടൻ ചെയ്തു ജിഷിനോടും. ആരാ നീ, ഏതാ നീ, എനിക്കറിയാൻ പാടില്ല നിന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് രണ്ട് രീതിയിൽ നമ്മൾ ചിന്തിക്കണം. ഒന്ന്, ചിലപ്പോൾ പുള്ളി ഉള്ളത് തന്നെ പറയുന്നതായിരിക്കും, പുള്ളിക്ക് ചിലപ്പോൾ ഈ ജിഷിനെ ഒന്നും അറിയാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്ട്രാറ്റജി വന്ന് കയറുമ്പോൾ തന്നെ അവരെ ഒന്ന് ചൊറിഞ്ഞു വിടുക. ഇത് മനസ്സിലാക്കിയ ജിഷിൻ പറയുന്നുണ്ട്, നിനക്കെന്നെ അറിയാം, നീ പിന്നെ ചുമ്മാതെ എനിക്കിട്ട് താങ്ങുന്നതല്ലേ എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പം അറിയാത്ത അല്ലെങ്കിൽ ഞാൻ കാണാത്ത കാര്യത്തെപ്പറ്റി ഒരുപാട് ഞാൻ പറയാൻ പോകുന്നില്ല. പക്ഷെ എൻ്റെ പേഴ്സ്പെക്റ്റീവാണ്, ഇതായിരിക്കാം അനീഷിന്റെ ഒരു ഗെയിം. അല്ലാതെ അനീഷിനെ എടുത്ത് മറ്റേ വെറുതെ അങ്ങോട്ട് തട്ടാൻ പറ്റത്തില്ല. ഇപ്പോ അതിനകത്ത് നിൽക്കുന്നതിനകത്ത് ഇത്തിരിയെങ്കിലും തല ഉപയോഗിച്ച് കളിക്കുന്നത് പുള്ളിയാണെന്ന് പുള്ളി ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അതവിടെ ലാലേട്ടന് വരെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പുള്ളിയോട് ചോദിക്കുന്നത്, ലാലേട്ടൻ പോലും അല്ലേ? ഇല്ലെങ്കിൽ വേറെ ആരോടൊക്കെ ചോദിക്കാം? ഇല്ല, അനീഷിനോട് ചോദിക്കും. കാരണം ലാലേട്ടൻ അറിയാം അവൻ പഠിച്ച് അരകി കലക്കി കുടിച്ചിട്ടാ വന്നിരിക്കുന്ന കയറി ഇങ്ങോട്ടെന്ന്. അപ്പൊ എന്താണെങ്കിലും നൂറ ജിഷിനോട് പറഞ്ഞ കാര്യം, നൂറ ജിഷിനോട് പറയുകയാണ്, ഈ ഈ ഒരു അനുമോളുടെ ചപ്പാത്തിക്കള്ളി കേസൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നൂറ, അത്രയും നേരം നൂറയും അബിയും ആദിലയും പിന്നെ ഒണിയിലും ഒക്കെ വെളിയിലിരിക്കുകയാണ്. അബി പിന്നെ ഇവരൊക്കെ വന്ന ആൾക്കാരെല്ലാം സിനിമ ആൾക്കാരാണ്, മറ്റേ ആർട്ടിസ്റ്റുകളാണ്, അങ്ങനത്തെ കുറച്ച് വേറൊരു സാധനം അവിടെ ഇടുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. പക്ഷെ അതായിട്ടില്ല, അതിനെപ്പറ്റി സംസാരിക്കാനുള്ളൊരു സാധനം വന്നിട്ടില്ല. അത് വരും, അത് കുത്തിപ്പൊങ്ങി വരും. ഇപ്പൊ ഇന്നലെ തൊട്ട് ആദില നൂറ അവരുടെ ആ ഒരു അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ മെയിനായിട്ടുള്ള കേസ് രണയുടെ കേസാണ്. രണയുടെ കേസ് പറയാൻ കാരണം നൂറ നമ്മുടെ ജിഷിനോട് പറയുകയാണ്, ചേട്ടാ ഇന്നലെ ഇവിടെ വലിയൊരു പ്രശ്നം നടന്നത് നിങ്ങൾക്കറിയാലോ. ഈ പ്രശ്നം ഈ പ്രശ്നം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഈ പ്രശ്നം നടക്കുന്ന ആ ഒരു സമയത്ത് രണ പറയുന്നുണ്ടായിരുന്നു, രണയുടെ കുടുംബക്കാരെയും വീട്ടുകാരെയും ഒന്നും പറയരുത് എന്ന് പറഞ്ഞ കൊച്ച് ഇന്നലെ എന്നോട് പറയുകയാണ്, ചേട്ടാ അവളുടെ ബോയ് ഫ്രണ്ടിനെ വേണമെങ്കിൽ ഷെയർ ചെയ്യാന്ന് രണ പറഞ്ഞു എന്നാണ് നൂറ പറയുന്നത്. നൂറ എടുത്തു വെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ് റെന. റെനയ്ക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. റെന എന്തൊക്കെയോ പറയുന്നുണ്ട്, റെനയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
Rena എന്നിട്ട് പറയുന്നുണ്ട്, ഇവൾ പുറത്ത് ഇങ്ങനെ ആയിരിക്കുമോ ചേട്ടാ, ഇവൾ അകത്ത് വന്നിട്ട് ഈ വർത്താനമൊക്കെയാ പറയുന്നത്, എൻ്റെ ബോയ് ഫ്രണ്ടിനെ നിങ്ങളങ്ങ് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യട്ടെ, ഉം എങ്ങനെയുണ്ട് പൊളിക്കുമല്ലോ, ഇവള് പുറത്തും ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ ചേട്ടാ, ഇവള് ഇവളുടെ ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യുമോ ചേട്ടാ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് Bigboss അനൗൺസ്മെന്റ് വന്നു. നമ്മുടെ ക്യാപ്റ്റൻ അപ്പാണി ക്യാപ്റ്റൻ അപ്പാണി നമ്മുടെ രണ്ട് മണിക്കൂറത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, ലാലേട്ടൻ ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ ജിസേലിനും അനുമോൾക്കും ഡെയിലി രണ്ട് മണിക്കൂർ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് അത് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് രാവിലെ ഇന്ന് ലൈവിൽ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ലൈവിൽ അനുമോളോടും ജിസേലിനോടും തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ടൈം കണ്ടെത്തൂ, എപ്പോഴാണ് നിങ്ങൾക്ക് അകത്ത് പോകേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയാൻ പറയുന്നുണ്ട്. അത് കണ്ടെത്തി കൊടു അവർ തന്നെ പറയുന്നുണ്ട്. അവർ തന്നെ എന്താണ് ഉച്ചയ്ക്ക് അല്ല ഉച്ചയ്ക്കല്ല സോറി രാത്രിയിൽ അവർ ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് മണിക്കൂർ. അപ്പോൾ Bigboss പറയുന്നു ഇവരെ രണ്ടുപേരെ അകത്താക്കാൻ പറയുന്നു. അനുമോൾ അപ്പം തന്നെ ചാടി ഇറങ്ങി അകത്ത് പോകാൻ റെഡിയായിട്ട് പോകുന്നുണ്ട്. ജിസേൽ അപ്പാനി എന്ന് വിളിച്ചപ്പോഴത്തേക്ക് ടു മിനിറ്റ്സ് പറയുന്നു. ക്യാപ്റ്റനാണ്, അവൻ മിണ്ടാതെ ഓച്ചാനിച്ച് ശരി മുതലാളി എന്നും പറഞ്ഞ് അവിടെ നിൽക്കുന്നു. അനുമോൾ പറയുന്നു, ചേട്ടാ വാ, ഞാൻ പോവാ ഞാൻ പോവാൻ റെഡിയാണ്. എന്താ ജിസേൽ അവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ അനു അപ്പാനി മറ്റേ ഡയലോഗ്, അനുമോളെ നീ കഴിക്കൂ, നീ കഴിച്ചിട്ട് അതിനകത്തോട്ട് പോകൂ, സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ അപ്പാനിക്ക്. ജിസേൽ കഴിച്ചോണ്ടിരിക്കുവാണല്ലോ, അപ്പൊ അനുമോളും കൂടെ കഴിക്കുവാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അകത്താക്കിയാൽ മതിയല്ലോ. ബിഗ് ബോസിനോട് പറയാലോ Bigboss അവർ കഴിക്കുകയാണെന്ന്. ഇത് അനുമോള് ചാടി ഇറങ്ങി ഭാഗത്ത് പോവാന്ന് പറഞ്ഞു. ജിസേൽ അപ്പോൾ Bigboss പറഞ്ഞിട്ട് പോലും ജിസേൽ കഴിച്ചിട്ടൊക്കെയാണ് അകത്ത് പോകുന്നത്. വൽ വേണ്ട, ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ പറയാം, എന്തിനാ പറയാതിരിക്കുന്നല്ലേ. പുല്ല് വിലയാണ് ബിഗ് ബോസിന് ജിസേൽ കൊടുത്തിരിക്കുന്നത്, അത് കൺഫേംഡ് ആണ്, നേരത്തെ നമുക്ക് മനസ്സിലായതാണ്. ഇപ്പതേ Bigboss പറഞ്ഞിട്ട് പോലും ജിസേൽ ജിസേലിന്റെ കാര്യം കഴിഞ്ഞിട്ടൊക്കെ അകത്തോട്ട് കയറത്തുള്ളൂ. ആ ഒരു മോഡ് ജിസൈലിനുണ്ട്. അത് ആസ് എ ഗെയിമർ അവരെടുക്കട്ടെ, ഞാൻ അതിനകത്ത് ഒരുപാടൊന്നും അങ്ങോട്ട് കുറ്റം പറയത്തില്ല. എന്നാലും വീണ്ടും രണ്ടാമത്തെ മൂന്നാമത്തെ തവണയൊക്കെ Bigboss അനൗൺസ് ചെയ്യുന്നുണ്ട് അകത്തോട്ട് പോകാൻ പറഞ്ഞ്. അപ്പൊ ഈ കേസ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിൽ കൂടെ നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ മേക്കപ്പ് റൂമിൽ മറ്റേ മേക്കപ്പ് റൂമിലാണ് കേട്ടോ ബാക്കി ആ ടീമുകളൊക്കെ ഇരുന്ന് ചപ്പാത്തിക്കള്ളി തുടങ്ങി പിന്നെ രണ ഫാത്തിമേനെ ഇട്ട് പൊരിച്ചോണ്ടിരിക്കുന്നത്. ഇപ്പോഴും പൊരിക്കും അവിടെ, അങ്ങോട്ട് ശരിയായിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ആദില കയറി പറയുന്നുണ്ട്, രണ രണയോട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് രണയുടെ വായിന്ന് അബദ്ധത്തിൽ എന്തോ ഒന്ന് വീണതാണ്, അബദ്ധത്തെ കയറി പിടിച്ചിട്ട് ആദില ട്വിസ്റ്റ് ചെയ്തു. രണ രണ നീ എന്താ പറയുന്നത്, ബോയ് ഫ്രണ്ടിനെ ഓൺലൈനിൽ വിൽക്കാൻ പോവാണ്, ഓൺലൈനിൽ വിൽക്കാൻ പോവാണ് മോളെ. ദേ ചേട്ടാ ഇത് കേട്ടോ ചേട്ടാ, ജിഷിൻ ചേട്ടാ, ഇവിടെ ദേ ഓൺലൈനിൽ വിൽക്കാൻ പോവാന്ന് ബോയ് ഫ്രണ്ടിനെ. അടിച്ച് കൊടുത്തോണ്ടിരിക്കുക രണക്ക്, ഇട്ട് രണയെ തീർത്തോണ്ടിരിക്കുക. രണയുടെ വായിന്നത് വീഴുന്നത് ഞാൻ കേട്ടില്ല, ഇനി അപ്പൊ പറയാൻ പറ്റത്തില്ല, മണ്ടത്തരങ്ങൾ ഇങ്ങനെ വീണോണ്ടിരിക്കുകയല്ലേ രണയുടെ വായിന്ന്, ചിലപ്പോ അറിയാതൊക്കെ വീഴും ഇതൊക്കെ. ഇനി വീണിട്ടില്ലെങ്കിൽ തന്നെ നല്ല തിരിച്ച് നല്ല കനത്തിൽ ഇരുത്തി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് രണയ്ക്ക്. പകലൊക്കെ കണ്ടു ജിസേൽ കട്ടിലെ കിടക്കുമ്പോ കാലയിലൊക്കെ ഇട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്ന രണയെ. ഇവൾ എന്തിനാണ് അതിനകത്ത് പോയേക്കുന്നതെന്ന് ഇവക്ക് എന്തെങ്കിലും, ഇവള് മറ്റേ ദാസിവേല ചെയ്യാൻ പോയതാണോ മറ്റേ ജിസൈലിന്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. അവിടെ എവിടെയായിട്ട് കണ്ടതാ കേട്ടോ, എനിക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ ഇരുന്ന് കാണാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അതിനെ എടുത്ത് വെച്ചങ്ങ് താങ്ങിയേനെ. കാലെ മസാജ് ചെയ്ത് കൊടുക്കുക, എന്തിന്റെ കാര്യം?
എന്താണെങ്കിലും കുറേ ആയിട്ട് മസാജിങ് ആണ് ഇപ്പം അതിൻ്റെ അകത്ത് നടക്കുന്നത്. ജിസേലിന് മസാജ് പാദസേവ ചെയ്തില്ലെങ്കിൽ റെനമോക്ക് ഉറക്കം വരത്തില്ല. ഇപ്പം ദേ അവിടെ കിടന്ന് ഉരുകുമ്പത്തേക്ക് ആരും കൂട്ടിനില്ല, എല്ലാവരും അവനവരുടെ വഴിക്ക് പോയി, എല്ലാവരും കൂടെ വട്ടം കൂട്ടി അതിലെ നൂറയും എല്ലാം കൂടെ ഇട്ട് പൊരിച്ചോണ്ടിരിക്കുകയാണ് റെനമോളെ. വായിന്ന് എന്തൊക്കെയോ വീഴുന്നു. ഞാൻ പറഞ്ഞ കണക്ക് ബോയ് ഫ്രണ്ട് എൻ്റെ പൊന്നുമോനെ നീ കാണുന്നുണ്ടോ ഇതൊക്കെ, നിന്നെ ഷെയർ ചെയ്യാന്നൊക്കെ അവൾ അതിനകത്തിരുന്ന് പറയുന്നത്, വിളിച്ചു പോകുന്നത്. ഏഹ് വല്ലതൊക്കെ അറിയുന്നുണ്ടോ? തിരിച്ചിറങ്ങുമ്പോ വരുമ്പത്തേക്ക് കയ്യിൽ നീട്ടി സ്വീകരിക്ക്, നാളെ നിന്നെ കൊണ്ട് അവള് കഥം കഥം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കൊടുക്കും. എന്താണെങ്കിലും അനുവും ജിസേലും ജയിലിനകത്തായിട്ടുണ്ട്. അവരവിടെ കിടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് വഴക്കിലേക്കൊക്കെ എത്തുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരുന്ന സമയം വരെ വളരെ നീറ്റായിട്ട് അവർ മറ്റേ ചപ്പാത്തിക്കള്ളിയുടെ കേസാണ് അനുമോള് പറയുന്നത്. ഇപ്പോഴും എന്നെ അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ ചോദിച്ചു, ആ വിളിക്കുന്നുണ്ടോ, ഇപ്പോഴും വിളിക്കുന്നുണ്ടോ, നീ കണ്ടോ? ആ ഇപ്പം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അന്ന് ഞാൻ കണ്ടായിരുന്നു എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അങ്ങനെ നീ കണ്ടിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ഇത്രയും പ്രശ്നം ഉണ്ടായപ്പം അത് കാണിക്കേണ്ടതല്ലേ, എന്തുകൊണ്ട് കാണിക്കുന്നില്ല? കാരണം ഞാൻ കട്ടിട്ടില്ല എന്ന് അതിനകത്ത് കിടക്കുമ്പോഴും അനു ഉറച്ചു പറയുന്നുണ്ട് അനു കട്ടിട്ടില്ല എന്ന്. അനു കട്ടിട്ടില്ല എങ്കിൽ ജിസേൽ മോള് പെടും. കാരണം അത് പെട്ടോണ്ടിരിക്കുകയാണ്. അതെല്ലാവരും ഇപ്പൊ ബിന്നി പോലും അത് ചോദിച്ചു തുടങ്ങി. ലാലേട്ടൻ കാണിക്കുന്നില്ലല്ലോ, ആര്യനോട് പറയുന്നുണ്ട് എന്തിനത് വിളിക്കുന്നു. ബിന്നി അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും. ആ ഒരു ഗെയിമാണ് Binny. Binny as a gamer അവർ കളിക്കട്ടെ, അവർ അവിടെയും ചവിട്ടട്ടെ ഇവിടെയും ചവിട്ടട്ടെ, പോയിന്റ് പറയുന്നിടത്ത് പോയിന്റ് പറയണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാളെ തന്നെ ജിസേലിനെ തന്നെ മറ്റേ റെണ ചെയ്യുന്ന കണക്ക് പാദസേവ ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഈ ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് അവിടെ കിടന്ന് ഉരുകിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും ആതിരയുടെയും നൂറയുടെയും ഫ്രണ്ടിൽ കിടന്ന്. പിന്നെ കേക്ക് ഇഷ്യൂ, നമ്മുടെ രേണു ചേച്ചിയുടെ കേസ്, അതിനെ പറ്റിയിട്ടൊക്കെ ജിസേൽ വളരെ മാന്യമായിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആര്യൻ വന്നിട്ട് മറ്റേ ചൊറിച്ചിൽ പരിപാടി അറിയാലോ. പിന്നെ എന്തിനാണ് ആര്യൻ വരുമ്പോഴേ മറ്റേ എനിക്ക് തോന്നുന്നു നമ്മുടെ അനുമോൾക്കൊരു ഒരു ഇറിറ്റേഷനാണ് ഇവനെ കാണുമ്പോഴേ. കാരണം ഇവൻ വന്നു നേരെ ജിസേലിന്റെ മുഖത്തൊക്കെ പിടിച്ച് തടവുന്നു. അപ്പൊ ജിസേലും അതിനെ നിന്ന് കൊടുക്കുമല്ലോ, അറിയാലോ. അപ്പൊ ഇവരുടെ ഒരു മനസ്സിൽ അനുമോൾക്ക് എന്തോ ഇവനോട് മറ്റേ ക്രഷാണ്, ജിസേലിന്റെ അടുക്ക വരുമ്പത്തേക്ക് മറ്റേ പൊട്ടുന്നു എന്നുള്ള സീനായിരിക്കും. പക്ഷെ അത് തന്നെയാണ്. പക്ഷെ അനുമോൾക്ക് അതുകൊണ്ടാണോ ഇവന് ഇവനോടുള്ള ഒരു റഷ് കൊണ്ടാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പോ ഇവനങ്ങോട്ട് വരുന്നതേ ചൊറിയാനാണ്, അനുവിന്റെ അനുവിന്റെ അകത്തും അത് കാണും, ഇവൻ ഈ വരുന്നത് ഇത് കാണിച്ച് ചൊറിയിപ്പിക്കാനാണ്. അതിപ്പം അകത്തുള്ള ഒരാൾക്ക് ഓൾറെഡി ചൊറിച്ചിൽ വരും. അതാണ് അനു പറയുന്നത്, ഇവനോട് പോകാൻ പറ, നമുക്ക് സംസാരിക്കാം, നമ്മളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതിനകത്ത് കൊണ്ട് ഇട്ടിരിക്കുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്കോട്ട് ഇവനീ ചെന്ന് കയറേണ്ട കാര്യമില്ല, ഇവൻ അവിടെയും ചെല്ലും. അനുമോൾ എവിടെ ഉണ്ടോ അവിടെ ചെല്ലുക. മേക്കപ്പ് റൂമിലും അനുമോളുണ്ട്, അവളുടെ കാര്യങ്ങൾ സംസാരിക്കും, അതിൻ്റെ ഇടയിലോട്ട് തിരികെ ചെല്ലുക. ഇതാണ് ആര്യൻ. ആര്യനല്ലാതെ വേറെ പ്രത്യേകിച്ച് ആരുടെയും ഫ്രണ്ടിൽ കയറി കൊടുക്കാൻ അവന് പറ്റത്തില്ല. ബിന്നിയുടെ ഫ്രണ്ടിൽ കയറി കൊടുത്തപ്പോൾ ബിന്നി ഒന്ന് പിടിച്ച് ഒന്ന് കൂട്ടിയപ്പോഴത്തേക്ക് അവിടുന്ന് വഴുതി ഇറങ്ങി ഓടിക്കളഞ്ഞു. കാരണം നിന്ന് കഴിഞ്ഞാൽ പെടുമെന്നറിയാം. ഇതാണ് ആര്യൻ. ആര്യനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, മനസ്സിലായില്ല. പിന്നെ അവൻ്റെ കിളി പോയോന്ന് എനിക്കൊരു സംശയം. എത്രയും പെട്ടെന്ന് പുറത്തു വന്ന ട്രീറ്റ്മെന്റ് എടുത്ത് രക്ഷപ്പെടാം അവന്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബാക്കി പോയി കണ്ടിട്ട് അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ഇനി എന്താണെങ്കിലും എന്തൊക്കെ പേഴ്സണൽ പ്രശ്നങ്ങൾ വന്നാലും മാക്സിമം ലൈവ് നമ്മൾ മുടക്കത്തില്ല. നാളെ തൊട്ട് അല്ലെങ്കിൽ ഇന്ന് രാത്രി തൊട്ട് ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ അപ്ഡേറ്റുകൾ തന്നുകൊണ്ടിരിക്കും. എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ അങ്ങ് കട്ടയ്ക്ക് പിടിക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.